Cheruvathur Achanthuruthy പുഴയെ കീറിമുറിച്ച് പാഞ്ഞ ആറ് ചുരുളം വള്ളങ്ങൾ തമ്മിൽ നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഉത്തര മലബാർ ജലോത്സവത്തിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി ടീം ജലരാജ പട്ടമണിഞ്ഞു. എ കെ ജി പൊടോത്തുരുത്തി ടീമിനാണ് രണ്ടാം സ്ഥാനം. വയൽക്കര വെങ്ങാട്ട് ടീം മൂന്നാം സ്ഥാനം നേടി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഞായറാഴ്ച വൈകുന്നേരം കനത്ത മഴയും ഇടിമിന്നലും മൂലം മാറ്റിവെച്ച വനിതകളുടെ പതിനഞ്ച് പേർ തുഴയും വള്ളംകളിയുടെ ഫൈനലിൽ വയൽക്കര വെങ്ങാട്ട് ടീം കടുത്ത പോരാട്ടത്തിലൂടെ ജേതാക്കളായി. കൃഷ്ണപിള്ള കാവുഞ്ചിറ ടീമാണ് രണ്ടും മൂന്നും സ്ഥാനം സ്വന്തമാക്കിയത്. കാസർകോട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും നീലേശ്വരം നഗരസഭയും ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ആതിഥേയത്വം വഹിച്ച ഉത്തര മലബാർ ജലോത്സവത്തിൽ ജനങ്ങളെ ആവേശഭരിതരാക്കി നടന്ന ഇരുപത്തഞ്ച് പേർ തുഴയും മത്സരത്തിൽ ആറു ടീമുകളും തീപാറും പോരാട്ടമാണ് കാഴ്ചവെച്ചത്. തൊള്ളായിരത്തി അൻപത് മീറ്റർ നീളമുള്ള ട്രാക്കിൽ ഒരു തുഴപ്പാട് പോലും വ്യത്യാസമില്ലാതെയാണ് എല്ലാ ടീമുകളും ഫിനിഷിംഗ് ലൈൻ തൊട്ടത്. മൂന്ന് ഹീറ്റ്സുകളിലായി പതിമൂന്ന് ചുരുളൻ വള്ളങ്ങൾ മാറ്റുരച്ചാണ് കലാശ പോരാട്ടത്തിലേക്ക് ആറു ടീമുകൾ യോഗ്യത നേടിയത്. പുരുഷന്മാരുടെ പതിനഞ്ച് പേർ തുഴയും മത്സരത്തിൽ എ കെ ജി പൊടോത്തുരുത്തി ജേതാക്കളായി. കൃഷ്ണപിള്ള കൗഞ്ചിറ രണ്ടും മൈച്ച എ കെ ജി ടീം മൂന്നും സ്ഥാനം നേടി.
മലബാറിന്റെ രാജാക്കന്മാർ അഴീക്കോടൻ അച്ചാംതുരുത്തി, തുടർന്ന് എ കെ ജി പൊടോത്തുരുത്തി കടന്നു പോകുന്നു. എ കെ ജി പൊടോത്തുരുത്തി, അതോടൊപ്പം വയൽക്കര വെങ്ങാട്ട് കടന്നു പോയ കാഴ്ച. അഴീക്കോടൻ അച്ചാംതുരുത്തി, അഴീക്കോടന്റെ പടക്കുതിരകൾ, അഴീക്കോടന്റെ പടക്കുതിരകൾ തങ്ങളുടെ സ്വന്തം
സമാപന സമ്മേളനത്തിൽ സംഘാടക സമിതി chairman M Rajagopalan M L A വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു.
ചേർന്നുകൊണ്ട് വയൽക്കര വെങ്ങാട്ട് മൂന്നാം സ്ഥാനക്കാരായിരിക്കുകയാണ്. നാട്ടിലെ താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് വിജയത്തിന്റെ അശ്വമേധത്തിലേറിയ എ കെ ജി പൊടോത്തുരുത്തി ഈ.
പ്രവൃത്തി ദിവസമായിട്ടും നൂറുകണക്കിന് ആളുകൾ ഗ്യാലറിയിലും പുഴയോരത്തുമായി മത്സരങ്ങൾ കാണാൻ ഒത്തുകൂടിയിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറാണ് ഉത്തര മലബാർ ജലോത്സവം ഉദ്ഘാടനം ചെയ്തത്. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.